ഞാനൊരു ധ്യാനപ്രേമിയോ ധ്യാനപ്പൊട്ടനോ ഹല്ലേലൂയ വിളിക്കാരനോ പ്രൈസ് the Lord വിളിക്കാരനോ അല്ല. നിങ്ങൾക്ക് അതറിയാമെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഈ വീഡിയോ ഇടാൻ കാരണം, ഈ കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസങ്ങളായിട്ട് നമ്മുടെ നമ്മുടെ കേരളത്തിലെ ഒരു സുവ സുവിശേഷ പ്രഭാഷകൻ നമ്മുടെ മാരിയോ ജോസഫിനും അദ്ദേഹത്തിൻ്റെ വൈഫിനുമെതിരെ വലിയ വലിയ ആരോപണങ്ങളാണ് ഉണർന്നിരിക്കുന്നത്. മാരിയോ ജോസഫിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു. അദ്ദേഹത്തിന് സുലൈമാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു മുസ്ലിം എന്തായിരുന്നു ഒരു മുസ്ലിം പുരോഹിതനായിരുന്നു. അദ്ദേഹം ഒരു ഇമാമായിട്ട് ജോലി നോക്കുകയായിരുന്നു. അങ്ങ് എനിക്ക് തോന്നുന്നത് തലശ്ശേരി കോഴിക്കോട് ആ ഭാഗത്താണ്, എനിക്ക് മലപ്പുറം ആ ഭാഗത്താണ്, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു. അദ്ദേഹം പോട്ടയിൽ ധ്യാനം കൂടി പോട്ടയിൽ വച്ച് അദ്ദേഹം കൺവേർട്ടായി കത്തോലിക്ക മത മതത്തിലേക്ക് ചേർന്നു. എങ്ങനെയോ അദ്ദേഹത്തിന് ഒരു ബോധോദയമുണ്ടായി. അദ്ദേഹം ഖുറാൻ വായിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിന് യേശുവിനെ പറ്റി കൂടുതൽ അദ്ദേഹം ബോധവാനായി. അങ്ങനെ ബോധവാനായപ്പോഴത്തേക്കും അദ്ദേഹം മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ കണ്ണു തുറപ്പിച്ചു വിശ്വാസത്തിൻ്റെ. അങ്ങനെ അദ്ദേഹം കത്തോലിക്ക സഭയിലേക്ക് ചേർന്നു. ഓഫ് കോഴ്സ് അദ്ദേഹത്തെ മാമോദിസ മുക്കിയത് പനക്കലച്ചനാണ്. അദ്ദേഹം അവിടെ ആ ഇടവകയിൽ അല്ലെങ്കിൽ ചാലക്കുടി ഇടവകയിലോ മറ്റോ അംഗമാണ്. ഇത് ഇന്നൊന്നിലല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് തോന്നുന്നു അദ്ദേഹം കൺവേർട്ടായി കത്തോലിക്ക സഭയിലേക്ക് ചേർന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു കത്തോലിക്ക പെൺകുട്ടിയെ, ഈ പറയുന്ന ജിജി മാരിയോ എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിനുശേഷം രണ്ടുപേരും കൂടി ആണ് സുവിശേഷ പ്രവർത്തനം നടത്തുന്നത്. നൗ ഇപ്പോൾ ചിലർ പറയുന്നത് അദ്ദേഹം ഒരു ട്രോജൻ ഹോഴ്സാണ്, അദ്ദേഹം ഹൃദയത്തിൽ ഇപ്പോഴും ഒരു മുസ്ലിമാണ്, അദ്ദേഹം മുസ്ലിംസ് വിട്ടിരിക്കുന്ന ഒരു ഒരു ട്രോജൻ ഹോഴ്സാണ് എന്നുള്ള അക്യൂസേഷനാണ് അദ്ദേഹത്തിനെതിരെ ഇവർ ആരോപിക്കുന്നത്. നൗ ഇതിനകത്ത് എത്രമാത്രം സത്യമുണ്ട് എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, ഞാൻ വ്യക്തമായിട്ട് പറയാലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ എനിക്ക് തീരെ ഇഷ്ടമില്ല, ആ ജിജി എന്ന് പറയുന്ന സ്ത്രീയെ. She is bad. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ഫ്രാങ്കോ ജയിലിൽ കിടന്നപ്പോഴത്തേക്കും പാലാ ജയിലിൽ പോയി അവിടെ കൊന്ത എത്തിക്കുകയും വലിയ ഷോ കാണിക്കുകയും ചെയ്താണ് ഈ ജിജി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ്. സോ അത് അവരെ ഞാൻ ചീട്ട് കീറിയിട്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ സുലൈമാൻ എന്ന മാരിയോ ജോസഫിനെ പറ്റി സംസാരിക്കാം. നൗ ഞാൻ ചിലപ്പോഴൊക്കെ ഈ ധ്യാന പ്രസംഗങ്ങൾ കേൾക്കാൻ കേൾക്കാറുണ്ട്. അണക്കര അണലിയുടെയും വട്ടായിയുടെയും ദാനിയൽ പൂവണ്ണത്തിൻ്റെയും ഒക്കെ, അതുപോലെ തന്നെ കൃപാസനത്തിൻ്റെ എല്ലാം ഞാൻ കേൾക്കാറുണ്ട്. ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്, എൻ്റെ ആസ്വാദനത്തിന് വേണ്ടിയിട്ട്. It's A big entertainment. ഭയങ്കര കോമഡി ഷോ ആണ് ഇവരുടെ ഇവരുടെ അത്ഭുത പ്രവർത്തനങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഒരുത്തനുണ്ടല്ലോ, പിന്നെ പന്തക്കോസിൽ നിന്ന് ചേർ- ചേർന്ന ഒരുത്തൻ, ആ, സുജിത് ജോസഫോ, ഇവനൊക്കെ ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ടാൽ അവനൊരു ചാട്ടവാറെടുത്ത് ഇവന്മാരെയൊക്കെ ചന്തിക്ക് രണ്ട് പെടയ്ക്കാൻ തോന്നും. എനിവേ, ഞാൻ ഈ മാരിയോ ജോസഫിൻ്റെ പിന്നെ പല പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ സ്പീച്ചസും ഞാൻ കേട്ടു. ഞാൻ കേട്ടിട്ടുള്ളതിൽ നമ്മുടെ കത്തോലിക്ക പുരോഹിതന്മാരെക്കാളെല്ലാം വാചാലമായിട്ട് അദ്ദേഹം you know അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. വളരെ ഡീപ്പായിട്ടുള്ള നോളജും അറിവും വച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. വളരെ അറ്റാ അട്രാക്റ്റീവായിട്ടുള്ള സെർമൺസാണ് അദ്ദേഹത്തിൻ്റേത്. മാത്രമല്ല, അദ്ദേഹം ഈ കണകുണ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നില്ല. That is the main thing. അത്ഭുതങ്ങളില്ല അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം ഈ ആ, ഇടയ്ക്കിടയ്ക്ക് ആ, ഈ ഈ ഖു- ഖുറാനിലെ വാചകങ്ങൾ അറബിയിൽ തന്നെ, അറബി അറബിക്കിൽ തന്നെ അദ്ദേഹം ആ, പാടുന്നുണ്ട്, ഖുറാൻ ഉദ്ധരിക്കുന്നുണ്ട്. അത് ഉദ്ധരിക്കുന്നത് നമ്മൾ ബൈബിളിൽ കൂടുതൽ you know ഡീപ്പായിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ comparisons how close we are എന്ന് കാണിക്കാനായിട്ടാണ്. അല്ലാതെ അതിൻ്റെ അതൊരു ദുരുദ്ര ദുരുദ്ദേശമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നൗ ഇനിയിപ്പോൾ നമ്മൾ ഈ ട്രോജൻ ഹോഴ്സ് ട്രോജൻ ഹോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യം ഈ സുലൈമാൻ എന്ന ഈ മാരിയോ ജോസഫ് അല്ല ആദ്യം ആ, ക- കത്തോലിക്കനായി മാറിയിട്ടുള്ള ഒരു ഒരു ഇസ്ലാം. അമേരിക്കയിലും യൂറോപ്പിലും അതുപോലെ തന്നെ ഇങ്ങേയറ്റം ഇറാനിൽ പോലും പലരും ജീവൻ പണയം വെച്ച് കത്തോലിക്ക സഭയിലേക്ക് ചേർന്നിട്ടുണ്ട്. അവരാരും ആ, ധ്യാനപ്രസംഗകരാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരും അവരുടേതായിട്ടുള്ള രീതിയിൽ ആ, ദൈവവചനം ആ, പ്രസംഗിക്കുന്നുണ്ട്, അവരുടെ പ്രവൃത്തി കൊണ്ടും അവരുടെ ജീവനം ജീവ- ജീവിതം കൊണ്ടും വളരെയധികം. ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ഈ കഴിഞ്ഞ ര- മാസം തന്നെ ഒന്നോ രണ്ടോ പേര് ഏഹ്, ഇസ്ലാമിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് മാറി. നൈജീരിയയിൽ, അതുപോലെ ഞാൻ പറഞ്ഞില്ല ഇങ്ങേയറ്റം ഇറാനിൽ പോലും ആ, അങ്ങനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും നമുക്ക് ഒരു ബേസിസുമില്ലാതെ അടിസ്ഥാനമില്ലാതെ നമുക്ക് ട്രോജൻ ഹോഴ്സ് എന്നും ഇസ്ലാം വിട്ടിരിക്കുന്ന കത്തോലിക്ക സഭയെ തകിടം മറിക്കാനായിട്ട് ഏഹ്, ഇസ്ലാം പറഞ്ഞു വിട്ടിരിക്കുന്ന ആ, ഒരു ഒരു സ്പൈ ആണ് എന്നുള്ള രീതിയിലുള്ള ആ, പ്രചരണങ്ങൾ ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അന്യമതക്കാരെ നമ്മൾ സുവിശേഷം പ്രസംഗിക്കുക, ആ സുവിശേഷത്തിൽ ആകൃഷ്ടരായിട്ട് നമ്മുടെ സഭയിലേക്ക് ജനങ്ങൾ വരണമെന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. അല്ലാതെ അങ്ങനെ വരുന്നവരെ ഇങ്ങനെ ആ, അസഭ്യം പറഞ്ഞും അവരെ ആ, പ- ചീത്ത വിളിച്ചും അവരെ അവർക്കെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ നടത്തിയും അവരെ പുറത്താക്കുകയല്ല വേണ്ടത്. ഇനി എൻ്റെ സംശയം ശരിയാണ് എന്ന് വരികിൽ ഇതിൻ്റെ പിറകിൽ വലിയൊരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുവാൻ, ധ്യാനവേദിയിൽ നിന്ന് ഇദ്ദേഹത്തെ ഇറക്കി വിടുവാൻ you know ഒരു ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, ഞാൻ സംശയിക്കുകയാണ്. കാരണം ഇത് ഈ ധ്യാന കച്ചവടം എന്ന് പറയുന്നത് വളരെ കോമ്പറ്റിറ്റീവായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണെന്ന് നമ്മുടെ കേരളത്തിൽ. This is money, this is a money making business. ഇദ്ദേഹത്തിൻ്റെ ധ്യാന പ്രസംഗത്തിന് പാട്ടുകാരില്ല, കൊയറില്ല, ലൈറ്റും സൗണ്ടുമില്ല, സിമ്പിളായിട്ടുള്ള പ്രഭാഷണങ്ങളാണ്.
ഓക്കെ, മാത്രമല്ല അദ്ദേഹം കിട്ടുന്ന നല്ലൊരംശം അദ്ദേഹം വീടുകൾ പണിയാനും നല്ല കാര്യങ്ങൾക്ക് അദ്ദേഹം ചിലവഴിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അസൂയാലുക്കളായിട്ടുള്ള ചില ധ്യാനക്കുറുക്കന്മാരില്ല എന്ന് ഞാൻ പറയില്ല. കാരണം ഈ ധ്യാനക്കുറുക്കന്മാരെല്ലാം അവരുടെ പിന്നിൽ ടീമുകളുണ്ട്. ടീമുകൾ. ഈ അത്ഭുതം പ്രവർത്തിക്കുന്ന സുജിത്ത് ജോസഫിൻ്റെ പിറകിൽ അവനൊരു ടീമുണ്ട്. അണക്കരയുടെ പിറകിൽ ഡസൻ കണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. വയറ്റിപ്പഴപ്പ് സാക്ഷ്യം പറയുന്നവരായിട്ടും കള്ള അത്ഭുതം കാണിക്കുന്നവരായിട്ടും അത്ഭുതം നടിക്കുന്നവരായിട്ടും എല്ലാം അണക്കര അണലി. അതുപോലെ വട്ടായി, വട്ടായിക്കും വലിയൊരു ടീമുണ്ട്. ഓക്കെ, അത്ഭുതം കാണിക്കാനായിട്ടൊരു ടീമുണ്ട്. അത്ഭുതം കാണിച്ച് മറഞ്ഞു വീഴുമ്പോഴത്തേക്ക് അവരെ പിടിക്കാനൊരാളുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു പാട്ട് സംഘമുണ്ട്, ഗ്രൂപ്പുണ്ട്, എല്ലാവർക്കും നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണ് ഇത്. പക്ഷേ ഈ മാരിയോയ്ക്ക് അങ്ങനെ വലിയ ടീമുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ടീമുകളില്ലാതെ അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഷോ ആണ്. എഗെയിൻ ഞാൻ പറയുന്നത് എനിക്കിതിൻ്റെ അകത്ത് you know one hundred percent പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും അദ്ദേഹം ഒരു ട്രോജൻ ഹോഴ്സായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് കത്തോലിക്ക സഭയിലെ, നമ്മുടെ സഭയിലെ, കേരളത്തിലെ ഒരു മനുഷ്യനും അങ്ങനെ അദ്ദേഹത്തെ പറ്റി അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എക്സെപ്റ്റ് തൽപര കക്ഷികൾ. ഈ തൽപര കക്ഷികൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ ധ്യാന കച്ചവടക്കാരുമായിട്ട് ബന്ധമുള്ള ടീമുകളാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവർ അദ്ദേഹത്തെ നിലം പരിശാക്കാനും ഫീൽഡിൽ നിന്ന് പുറത്താക്കാനും കരുതിക്കൂട്ടി ചെയ്യുന്ന ഒരു താറടിക്കലാണ് ഇത് എന്ന് ഞാൻ ബലമായി സംശയിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ജിജി എന്ന് പറഞ്ഞ സ്ത്രീയെ മാറ്റിക്കളയുക. എനിക്ക് യാതൊരു റെസ്പെക്റ്റും ഇല്ല അവരോട്, എനിക്ക് അദ്ദേഹം അവരെ ഞാൻ ഗവനിക്കുന്ന പോലുമില്ല. പക്ഷേ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ ഇന്ന് ഈ ധ്യാനക്കുരുക്കന്മാർ കോടിക്കണക്കിന് രൂപ അവർ സമ്പാദിക്കുന്നുണ്ട് ധ്യാനം ചെയ്ത് വിശ്വാസികളെ പറ്റിച്ച് അത്ഭുതങ്ങൾ നടത്തിയും ഫേക്ക് അത്ഭുതങ്ങൾ നടത്തിയൊക്കെ വരും. പക്ഷേ എത്ര പേര് അതിലെന്തെങ്കിലും ഒരു അംശം ബിഷപ്പുമാർക്കും മറ്റ് അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും മറ്റ് പള്ളികൾക്കും അവരുടെ പങ്ക് കൊടുക്കുന്നതല്ലാതെ എത്ര പേരവർ അതിൽ നിന്നൊരു ഭാഗം പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അവഗണിക്കാനായിട്ട് എങ്ങനെ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെ ഇങ്ങനെ നമ്മുടെ കത്തോലിക്ക സ്വന്തം വിശ്വാസം ഉപ ഉപേക്ഷിച്ച് നമ്മുടെ സഭയിലേക്ക് വന്ന ഒരു വ്യക്തിയെ എങ്ങനെ ഇങ്ങനെ അപമാനിക്കാനും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാനും എങ്ങനെ സത്യ കത്തോലിക്കർക്ക് സത്യവിശ്വാസികൾക്ക് സാധിക്കുന്നു? വിത്തൗട്ട് എനി അടിസ്ഥാനം, വിത്തൗട്ട് എനി പ്രൂഫ്. ഇനി അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ പ്രസംഗിക്കുന്നതാണ്. പ്രസംഗിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പെശകൾ വന്നിട്ടുണ്ടാകാം. അദ്ദേഹം ഇന്ന് ഏതോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, അതിൻ്റെ അകത്ത് ആൾക്കാർ ബഹളം കൂട്ടി, അദ്ദേഹം അത് പിൻവലിച്ചു, അദ്ദേഹം അതിന് മാപ്പും പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ധ്യാനക്കുറുക്കന്മാർ എന്തോരം നുണകൾ പറയുന്നു, എന്തോരം കള്ളത്തരങ്ങൾ പറയുന്നു, എന്ത് എന്തോരം ഇല്ലാത്ത കഥകൾ പറയുന്നു. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ പൂവണ്ണത്തിൽ എന്നെപ്പറ്റി കള്ളക്കഥ പറഞ്ഞു, എന്നെപ്പറ്റി. അതിൻ്റെ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് തവണ ഇട്ടതാണ്.
അദ്ദേഹം പറഞ്ഞു, എന്നെ ദൈവം ശപിച്ച് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ വാടക വണ്ടിയിൽ ഞാനിങ്ങനെ വീടും കൂടുമില്ലാതെ ഇപ്പോൾ ജോലിയും ഒന്നുമില്ലാതെ ഞാനിങ്ങനെ വാടക വണ്ടിയിൽ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യനാണ് ദൈവത്തിൻ്റെ ശാപം കൊണ്ട്. എന്തുകൊണ്ട് ഞാൻ പള്ളിയിലെ കർട്ടൻ, അതായത് ക ബിഷപ്പ്, ഇവിടുത്തെ ബിഷപ്പ് ജനങ്ങളെ പറ്റിച്ച് ചതിച്ച് തൂക്കിയ കർട്ടൻ ഞാൻ വലിച്ചു കീറി കളഞ്ഞതിന് ദൈവം എന്നെ ശപിച്ചു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ കള്ളത്തരങ്ങൾ മാത്രമാണ് ധ്യാന ഗുരുക്കന്മാർ ഓരോ ദിവസവും. ശാപം, ദൈവശാപം, അവിടെ പിന്നെ ദോഷം, അവിടെ പിന്നെ കെട്ട്, കെട്ടഴിക്കണം. ഈ കെട്ട് മറ്റേ പുള്ളിയാണ് അണക്കരക്കാരൻ. അണക്കര പറഞ്ഞ കെട്ടഴിക്കണമേ ദൈവമേ, ആരുടെ കെട്ട്, എന്ത് കെട്ട്? അപ്പം ഇങ്ങനെ മനുഷ്യനെ പറഞ്ഞ് പറ്റിക്കുകയും മനുഷ്യൻ്റെ മനസ്സിൻ്റെ ബലഹീനതയെ, വീക്ക് മൈൻഡിനെ ചൂഷണം ചെയ്യുകയും അവരെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് അവരെ നക്കാപ്പിച്ച് മേടിച്ച് കള്ള അത്ഭുതം കാണിക്കുന്നത് ഇവരാണ്. മാരിയോ അങ്ങനെ അത്ഭുതങ്ങൾ കാണിക്കാറില്ല, പ്രശാന്തച്ചൻ അത്ഭുതങ്ങൾ കാണിക്കാനില്ല. ഇങ്ങനത്തെ മഞ്ഞാക്കൽ പോയി മഞ്ഞാക്കൽ സ്വർഗത്തിൽ ടൂറടിച്ചു എന്നുള്ളതും അവിടെ മാർപ്പാപ്പയുടെ മാരുടെയും അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ ഒപ്പം കുർബാന ചൊല്ലി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അത് അതേപോലെ മെഡിക്കേഷൻ എടുത്തുകൊണ്ടായിരിക്കും, അല്ലാതെ മെഡിക്കേഷൻ എടുത്ത് പുള്ളി ഹലൂസിനേറ്റ് ചെയ്തായിരിക്കാം. പക്ഷേ അദ്ദേഹം നേരെ നിന്ന് മനുഷ്യൻ്റെ മുമ്പിൽ മനുഷ്യരെ പൊട്ടനാക്കി മനുഷ്യരെ വിഡ്ഢികളാക്കി അത്ഭുതം ചെയ്യുന്നതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഈ സുജിത്ത് ജോസഫ് അദ്ദേഹം അദ്ദേഹം ഈ പന്തക്കോസ്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇദ്ദേഹം പന്തക്കോസ്തിൽ നിലനിൽപ്പില്ലാതെ ചാടിപ്പോകുന്ന മനുഷ്യൻ മനുഷ്യനാണ് ഈ സുജിത്ത് എന്ന് പറയുന്നത്. ആ പുള്ളി എത്ര അത്ഭുതങ്ങളാണ് കാണിക്കുന്നത്. ഇത് കണ്ടിരിക്കാനും അതിന് കൈയടിക്കാനും ഹല്ലേലൂയ വിളിക്കാനും നമ്മുടെ ആൾക്കാരുണ്ട്. ഓക്കെ, അത്രയ്ക്ക് വിളി വെളിവ് കെട്ട വിവരമില്ലാത്ത ആൾക്കാരായിപ്പോയി നമ്മുടെ ക്രിസ്ത്യാനികൾ, നമ്മുടെ കത്തോലിക്കർ. അദ്ദേഹത്തെ പള്ളിയിൽ കയറ്റി പ്രസംഗിപ്പിച്ച് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പങ്ക് പറ്റാനായിട്ട് നമ്മളുടെ അച്ഛന്മാരുമുണ്ട്, നമ്മുടെ ബിഷപ്പുമാരുമുണ്ട്. എന്തുകൊണ്ട് ഞാൻ എപ്പോഴും ഞാനൊരു കഴിഞ്ഞൊരു ഇതിൽ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടൊരു കമ്മീഷനെ വെക്കുന്നില്ല ഈ പള്ളികളിൽ? ഈ പള്ളികളിൽ ഈ അത്ഭുതത്തിൻ്റെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇത് ചൂഷണമാണോ ശരിക്കും അത്ഭുതമാണോ എന്ന് തെളിയിക്കാനായിട്ടുള്ള കണ്ടുപിടിക്കാനായിട്ട് എന്തുകൊണ്ടൊരു കമ്മീഷനെ കത്തോലിക്ക സഭ വെക്കുന്നില്ല? എന്നിട്ട് ഈ അത്ഭുതങ്ങൾ കള്ള അത്ഭുതങ്ങളാണ്, ഫേക്കാണ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് നിരോധിക്കുന്നില്ല? ഇതൊക്കെ ചെയ്യേണ്ട സംഗതിയാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ വെറുതെ അടിസ്ഥാനപരമായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഈ മാരിയോ ജോസഫിനെതിരെ ഉന്നയിക്കുന്നത് ഇവരുടെ കളിയാണ്. തൽപര കക്ഷികൾ അദ്ദേഹത്തെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാൻ. കാരണം ഇപ്പോൾ ഈ ധ്യാന കച്ചവടം വലിയ മെച്ചമില്ലാത്ത പരിപാടിയായി തുടങ്ങുന്നുണ്ട്. കാരണം ജനങ്ങളുടെ കണ്ണ് തുറന്നു തുടങ്ങി, സത്യം അവർ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ക്ഷാമം, ജനങ്ങളുടെ ക്ഷാമമുണ്ട്.
വിശ്വാസി പൊട്ടന്മാരുടെ കുറവ് കിട്ടുന്ന കുറവുണ്ട് ഇപ്പോൾ. വിശ്വാസി പൊട്ടന്മാരെ പണ്ടത്തെ പോലെ കിട്ടുന്നില്ല. ഹല്ലേലൂയ വിളിക്കാനും പ്രൈസ് the Lord വിളിക്കാനും ഇപ്പോൾ ആൾക്കാർ കുറവാണ്. മനസ്സിലായില്ല? അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇദ്ദേഹം അന്യമതക്കാരൻ ബാപ്റ്റി പിന്നെ കൺവേർട്ട് ആയതുകൊണ്ട് അദ്ദേഹം ഒരു ഈസി ടാർഗറ്റാണ്, ഈസി ടാർഗറ്റ്. അപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കുക, അദ്ദേഹത്തെ പുറത്താക്കാനായിട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ ഓടി നടന്ന് ധ്യാനം നടത്തുന്നത്, അപ്പോൾ അത് നികത്താനായിട്ട് ഇവരെ ആരെങ്കിലും വിളിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ ധ്യാന കോക്കസ്, നമ്മുടെ ധ്യാന യൂണിയൻ, ധ്യാനക്കാരുടെ യൂണിയൻ അണ്ടർസ്റ്റാൻഡിങ്, അവരാണ് ഈ പുള്ളിക്ക് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളി ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഇവരുടെ ശ്രമം. അതുകൊണ്ട് അവർ ഒത്തുകൂടിയുള്ളൊരു ശ്രമമാണ്, ഒരു ടാറടിയാണ്. ഇദ്ദേഹത്തെ ഡിസ്ഗ്രേസ് ചെയ്ത് ക്യാരക്ടർ അസാസിനേഷൻ നടത്തി ഇദ്ദേഹം പുറത്താക്കാനായിട്ടുള്ള ഒരു ഒരു കണക്ക് കൂട്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Thank you very much.